ആർ സി ബുക്ക് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം എന്ന് നോക്കുക. ഗൂഗിൾ സെർച്ചിൽ വാഹൻ എന്നടിക്കുമ്പോൾ ഇതുപോലെ ഒരു സ്ക്രീൻ വരും. ഇവിടെ ആദ്യത്തെ സെലക്ട് ചെയ്യുക. ഈ വരുന്ന സ്ക്രീനിലെ ഈ ക്ലോസ് അടിച്ച് ഈ സ്ക്രീൻ ക്ലോസ് ചെയ്യുക. ഇവിടെ വാഹനത്തിൻ്റെ നമ്പർ അടിച്ചു കൊടുക്കുക. ഇവിടെ ടിക്ക് എടുത്ത് പ്രൊസീഡ് കൊടുക്കുക. ഇവിടെയും പ്രൊസീഡ് അടിക്കുക. ഈ സൈഡിലെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. ഡൗൺലോഡ് ഡോക്യുമെൻറ്റ്സിൽ ക്ലിക്ക് ചെയ്യുക. പ്രിൻറ്റ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ക്ലിക്ക് ചെയ്യുക. ചേസ് നമ്പർ കൊടുക്കുക. വാലിഡേറ്റ് ഇൻഫർമേഷൻ കൊടുക്കുക. ഇവിടെ ടിക്ക് അടിക്കുക. ജനറേറ്റ് ഒ ടി പി കൊടുക്കുക. ഒ ടി പി വന്നു കഴിയുമ്പോൾ ഷോ ഡീറ്റെയിൽസ് കൊടുക്കുക അടിച്ചിട്ട്. പുതിയ എന്തെങ്കിലും സർവീസ് ചെയ്തെങ്കിൽ മാത്രമേ ആർ സി ബുക്ക് ഡൗൺലോഡ് ആകത്തുള്ളൂ. അല്ലെങ്കിൽ ഇതൊരു മെസ്സേജ് വന്ന് നിൽക്കും. പുതിയ ആർ സി ബുക്ക് എടുക്കുന്നതിനും ഇപ്പം നിലവിൽ പേര് മാറിയതോ സി സി ക്ലോസ് ചെയ്യാൻ വേണ്ടി അപേക്ഷ ചെയ്തതോ അങ്ങനെയായിട്ടുള്ള ഏത് സർവീസ് ഏത് സർവീസ് ചെയ്താലും ആർ സി ബുക്ക് ഡൗൺലോഡ് ആകുന്നതാണ്. ഈ വാഹനത്തിന് നേര ഈ അടുത്തിടെയെങ്ങും യാതൊരു തരത്തിലുള്ള സർവീസും ചെയ്യാത്തതുകൊണ്ടാണ് ഈ ആർ സി ഡൗൺലോഡ് ആകാത്തത്. വാഹനത്തിൻ്റെ നമ്പരും ചേസ് നമ്പറിൻ്റെ അവസാനത്തെ അഞ്ചക്കവും ആർ സി ബുക്ക് ഡൗൺലോഡ് ചെയ്യാൻ അത്യാവശ്യമാണ്. ഈ വാഹനം രജിസ്റ്റർ ചെയ്ത ചെയ്ത സമയത്ത് കൊടുത്ത മൊബൈൽ നമ്പറിലോട്ട് മാത്രമേ ഒ ടി പി വരികയുള്ളൂ.